അനന്തപുര താര തമ്പുരാക്കന്മാർ ഹെർക്കുലീസ് വെമ്പായം തിരുവനന്തപുരം ഒരു ഭാഗത്ത് ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കിക്കൊണ്ട് മത്സരത്തിൽ മുന്നിൽ നിൽക്കുകയാണ്. മത്സരം രണ്ടാം സെറ്റിലേക്ക് വഴിമാറുകയാണ്.
രണ്ടാം സെറ്റിന്റെ പോരാട്ടങ്ങളിലേക്ക് കളിക്കളം എത്തിച്ചേരുകയാണ്. ആവേശമുയർത്തുന്ന പോരാട്ടങ്ങളുമായി കളിക്കളത്തിൽ സജയൻ എന്ന ഒന്നാം നമ്പറിന്റെ പെരുമയുമായി കളിക്കളത്തിൽ ഷബിൻ എന്ന അമരക്കാരന്റെ കൂട്ടപിടിച്ച് കളിക്കളത്തിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ച് കടന്നു പോകാൻ കമ്പവലിയുടെ തരംഗ താള ശൈലിയുമായി കടന്നു വന്ന പോരാളി കൂട്ടങ്ങളായി കടന്നു വരുന്നു. കളിക്കളത്തിൽ ആവേശത്തിന്റെ പോരാട്ടങ്ങൾ അണിയിച്ചൊരുക്കി പോരാട്ട വേദിയിൽ കഴിഞ്ഞ സീസണിലെ അഞ്ഞൂറ്റി നാൽപ്പതിന്റെ മത്സരക്കളത്തിൽ ചന്ദനത്തോപ്പിന്റെ മണ്ണിൽ നിന്നും സീസൺ ചാമ്പ്യൻ കിരീടമുയർത്തി കടന്നു പോയവരാണ് ഹെർക്കുലീസ് വെമ്പായം. ഈ കളിക്കളത്തിൽ ഈ വീണ്ടും ഒരു പോരാട്ട വിസ്മയം തീർത്ത് ഈ കളിക്കളത്തിന്റെ Anuraj memorial ever rolling trophy ഈ പിടിമുറുക്കുന്ന കാഴ്ച.
ആവേശ പോരാട്ടം രണ്ടാം സെമി ഫൈനൽ പോരാട്ടം തയ്യാറാകും. റഹ്മത്ത് ഹോട്ടൽ പുനലൂർ സ്പോൺസർ ചെയ്തിരിക്കുന്ന Viking Chandrapuram Kattakada versus S S K Urukunnu Thenmala B team. ഇരു ടീമും അടുത്ത സെമി ഫൈനൽ പോരാട്ടത്തിനായി കോർട്ട് എൻട്രൻസ് റിപ്പോർട്ട് ചെയ്യൂ.
രണ്ടാം സെറ്റിന്റെ ആവേശങ്ങളുമായി കളിക്കളം കയ്യടികളോടുകൂടി മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളും അണിയിച്ചൊരുക്കി കളിക്കളത്തിന്റെ നെടുനായക പോരാട്ടങ്ങളിലേക്ക് വിരുന്നു വന്ന പതിനാറ് പോരാളികളുടെ പടയോട്ട വേദി ആവേശത്തിന്റെ വിസ്മയങ്ങളിൽ കമ്പക്കളത്തിന്റെ പോരാട്ട വേദിയെ ഒന്ന് സമ്പന്നമാക്കി കടന്നു പോകാൻ ഉറപ്പിച്ച് കടന്നു വന്ന പോരാളി കൂട്ടങ്ങളുടെ പടപ്പോരാട്ടം അണിയിച്ചൊരുക്കി മാറ്റുവിൻ അണിയിച്ചൊരുക്കിയ കമ്പക്കളത്തിന്റെ നടുത്തളത്തിലേക്ക് കടന്നു വന്ന പോരാളി കൂട്ടങ്ങൾ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യ സാമ്രാജ്യയുടെ അടിച്ചമർത്തലിന്റെയും അടിമത്തത്തിന്റെയും അകമരിക്കുന്ന അധിനിവേശ കാലഘട്ടത്തിന്റെ അടിമച്ചങ്ങല ഉടച്ചെറിഞ്ഞ് അഖണ്ഡ ഭാരതമെന്ന അണയാത്ത സമര തീജ്വാലയ്ക്ക് അഗ്നി നക്ഷത്രം തെളിച്ച് ആവേശമുയർത്തുന്ന ദേശിക നാടിന്റെ പോരാട്ട വീതിയിൽ അണിയിച്ചൊരുക്കിയ കമ്പവലിയുടെ പോരാട്ട വീതിയിലേക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത പോരാട്ടത്തിന്റെ അണയാത്ത വാശിയും അടങ്ങാത്ത പകയും ഒടുങ്ങാത്ത തന്റേടവും കൊണ്ട് മടുക്കാത്ത കമ്പപ്പോരിന്റെ അങ്കക്കളത്തിലേക്ക് വീറോടെ എത്തിച്ചേർന്ന പതിനാറ് കുലപതികളെ നിങ്ങളൊന്ന് ഉറങ്ങാതെ കൈയടിച്ചു കൊടുത്തേ. ഇത് കളിയാവേശത്തിന്റെ പോരാട്ടക്കളം. കൈയടിച്ച് കളിക്കളത്തിന്റെ നടുത്തളത്തിലേക്ക് ഓരും പെരുമയുമുള്ള പോരാട്ടങ്ങൾ ഒരുക്കി കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്തിൽ വീണ്ടും അങ്ങനെ മികവിന്റെ തീരങ്ങളിലേക്ക് പടനയിച്ച് കടന്നു പോകുന്ന പോരാട്ടത്തിലേക്ക് കളമൊരുക്കി കടന്നു പോകുന്ന കായിക പ്രജാപതി കൂട്ടങ്ങളായി ത്തിന്റെ വെൺപുലി കൂട്ടങ്ങൾ ഹെർക്കുലീസ് കൈയടിച്ച് സ്വീകരിക്കൂ.
കയ്യിൽ സ്വീകരിക്കൂ. അലറി പാഞ്ഞു വരുന്ന തിരമാലകളെ കീറിമുറിച്ച ഒരു കുടുംബ വള്ളത്തിലെ മുത്തും പവിഴവും തേടിപ്പോയ അരയനെ പോലെ വീശിയടിക്കുന്ന കൊടുങ്കാറ്റിനെയും തടഞ്ഞു നിർത്താമെന്ന നെഞ്ചുറപ്പോടെ ഓരോ കാൽവെപ്പിലും വിജയമെന്ന അർത്ഥവാക്യം മുറുകെ പിടിച്ച ഒരു നിശ്വാസം പോലും എതിരാളികൾക്ക് മുതൽ കൂട്ടാവുമെന്ന് ഉറപ്പിച്ച മരണം വരെയും പോരാടാൻ തുനിഞ്ഞിറങ്ങിയ പോരാളികളെ പെരുമ്പോരാട്ടം കയ്യിൽ സ്വീകരിച്ചേ.
പൊട്ടിച്ചിതറി തെറിച്ചു വരുന്ന തീക്കണൽ കട്ടകൾ കോർത്ത് കെട്ടി തന്ത്രങ്ങൾ നിറച്ച എതിരാളിയുടെ തലച്ചോറ് പൊതിഞ്ഞ തലപ്പാവ് തകർത്ത് തലയോട്ടിയിൽ തകിടം കളിക്കുന്ന കമ്പവലിയുടെ തരികിട പോരാട്ടങ്ങൾ കൈയടിച്ച കൂട്ടരെ. ഇതൊരു ഫൈനൽ മാമാങ്കത്തിന്റെ നടുത്തളത്തിലേക്ക് ആര് നടന്ന് കയറും? അനിൽ വലിയ കളത്തിന്റെ ചുണ്ടിലെ വിറകൊള്ളുന്ന വിസിൽനാദമത് ഹെർക്കുലീസിന് അനുകൂലമായി മുഴങ്ങുന്നു. കളിക്കളത്തിലെ ഫൈനൽ മാമാങ്കത്തിലേക്ക് നടന്ന് കയറുന്നു.